നടൻ vinayakan Palakkad കൽപ്പാത്തിയിലുള്ള ക്ഷേത്രത്തിലേക്ക് തൊഴാൻ വേണ്ടി എത്തിയപ്പോൾ അതിനനുവദിച്ചില്ല എന്ന രീതിയിലുള്ള ഒരു വീഡിയോ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ വസ്തുത എന്ന പ്രദേശത്തെ വാർഡ് കൗൺസിലറായ സുഭാഷ് വ്യക്തമാക്കും. എന്താണ് ശരിക്കും അന്ന് നടന്നത്?
ഞാൻ മനസ്സിലാക്കുന്നതും ഞാൻ ഇവിടെയുള്ള പ്രാദേശികമായിട്ട് കേട്ടറിഞ്ഞ ഒരു കാര്യമാണ്. അതായത് അദ്ദേഹം 13-ാം തീയതി രാത്രി 11 മണിക്കാണ് ഈ വഴി വരുന്നത്. ഇവിടെ ആൾക്കാർ ഇവിടെ ക്ഷിപ്രഗണപതി ക്ഷേത്രത്തിൽ കുംഭാഭിഷേകമാണ്. അതുമായി ബന്ധപ്പെട്ട് അവിടെ ജോലികൾ നടക്കുന്നുണ്ടായിരുന്നു. അവർ മൂപ്പരവിടെ വണ്ടിയിൽ വന്ന് നിന്നു. അപ്പോൾ കൂടെ വന്ന ആൾ ഈ തൊപ്പിയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ നിങ്ങൾ ആരാന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ ശ്രീ വിനായകൻജി ഈ പറയുന്ന പോലെ കൂടെ വന്ന ആളുടെ അടുത്ത് ചോദിക്കുക, ഇതേതാ പൊട്ടെന്ന് ചോദിച്ചു ഈ ചോദിച്ച ആളെ. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഞാനല്ല പൊട്ടൻ, നിങ്ങളാണെന്ന് പറഞ്ഞപ്പോൾ ആൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി, എനിക്കിപ്പോൾ അമ്പലത്തിൽ തൊഴണം പറഞ്ഞു. രാത്രി 11 മണിക്കാണോ നിങ്ങളിവിടെ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി വന്നതെന്ന് ചോദിച്ചു. പിന്നെ കാശുപിശാന്നായി അദ്ദേഹം പോലീസിനെ വിളിച്ച് പോലീസ് വന്നു. ഇത്ര മാത്രമേ നടന്നിട്ടുള്ളൂ. നമ്മൾ ആചാരവും അനുഷ്ഠാനങ്ങളൊക്കെ ഉള്ള ഒരു അമ്പലമല്ലേ, 11 മണിക്കാണോ അമ്പലം നട തുറന്നിരിക്കുക? ഉത്സവങ്ങളാണെങ്കിൽ ശരി, ഉത്സവ സമയത്താണെങ്കിൽ ശരി. അപ്പം ഇങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. ഈ ഇല്ലാത്ത ഒരു കാര്യത്തെ ഇത്ര പൊലിപ്പിച്ച് കാണിച്ച് ഇവിടെ എന്തോ വലിയ സംഭവം നടന്നു എന്നുള്ളത് വരുത്തി തീർക്കുകയാണ്. ഞാൻ ഇന്നലെ ഒരു ഓൺലൈൻ മീഡിയത്തെ ഒരു ഹെഡിങ് കണ്ടു, vinayakan കൽപ്പാത്തിയിൽ വിലക്കോന്ന്. ഇത് എവിടുന്നാണോ ഈ ന്യൂസ് വന്നെന്നുള്ളത് ഒരു പ്രതീക്ഷയുമില്ല. പെട്ടെന്ന് നോക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. ഇത് വെറുതെ കരിവാരി തേക്കുന്നതിന് വേണ്ടിയിട്ട് അനാവശ്യമായിട്ടുള്ള വിവാദം ഉണ്ടാക്കിയിരിക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
സാധാരണഗതിയിൽ എത്ര മണി വരെയാണ് കൽപ്പാത്തിയിൽ നട തുറന്നിട്ടുണ്ടാവുക?
രാവിലെ 5 മണി മുതൽ ഒരു 9 മണി വരെയും വൈകിട്ട് 5 മണി മുതൽ 8 മണി വരെയാണ് സാധാരണ ദിവസങ്ങൾ അമ്പലങ്ങളിൽ ഇവിടെ കൽപ്പാത്തി ക്ഷേത്രങ്ങളിൽ നട തുറക്കാറ്.
ഇവരെത്തിയത് എത്ര മണിക്കാണ്? 11 മണിക്കാണ്.
രാത്രി 11 മണിക്കാണ് അദ്ദേഹം വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരാൾ വരുന്ന സമയത്ത് ഇവിടെ ഈ അമ്പലത്തിൽ പണി നടക്കുന്നതുകൊണ്ട് അവർ ചോദിച്ചു, നിങ്ങൾ ആരാന്ന് ചോദിച്ചു. തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് സിനിമാ നടനാണെന്നൊന്നും അവർക്ക് മനസ്സിലായില്ല. അപ്പം ചോദിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ ചോദിച്ചാണ് അദ്ദേഹത്തിനെ ഈ പ്രകോപിപ്പിച്ചതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
പോലീസ് വന്നിരുന്നു അന്ന്?
പോലീസ് വന്ന് അദ്ദേഹം തന്നെ പോലീസിനെ വിളിച്ച് പോലീസ് വന്ന് ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കി വിഷയമൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോൾ അവരങ്ങനെ തിരിച്ചു പോയി. അത്രേ ഉണ്ടായിട്ടുള്ളൂ. ഇല്ലാത്ത വിഷയത്തെ വെറുതെ ഊരിപ്പിച്ച് കാണിക്കേണ്ട കാര്യം
ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, വെറുതെ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളുണ്ടാണ്.
അനാവശ്യ വിവാദമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കൽപ്പാത്തിയിൽ വിനായകനെ വിലക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ രീതിയിൽ തിരിച്ചുവിടാനുള്ള കുബൃദ്ധിയാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
എന്നാലും ഇത്തരം വിവാദങ്ങൾ അവസാനിപ്പിക്കണമെന്നുണ്ട്.
100% ഇത് അടിസ്ഥാനപരമായിട്ടുള്ള ആരോപണമാണ്. ഈ വിവാദം തുടർന്ന് കൊണ്ടുപോകണ്ടെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഏതായാലും കൽപ്പാത്തിക്കാർക്ക് ഈ വിവാദവുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. കാരണം അവർ പറയുന്നത് അത്തരത്തിലൊരു സംഭവമോ വിലക്കോ ആർക്കും ഏർപ്പെടുത്തിയിട്ടില്ല. നട അടച്ച സമയമാണ് vinayakan എത്തിയത്, അതുകൊണ്ട് മാത്രമാണ് തൊഴാൻ അകത്തേക്ക് കയറ്റാതിരുന്നതെന്നാണ്. ഏതായാലും ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അനാവശ്യ ചർച്ചകൾ നടത്തരുതെന്നാണ് കൽപ്പാത്തിയിലുള്ള ആളുകൾക്കും പറയാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.